ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ ഉണ്ടാക്കുകയും കഴിക്കുകയും ചെയ്യാത്തതാണ് കേട്ടോ. പോത്തിൻകാലാണ്. വയനാട് സ്പെഷ്യൽ പോത്തിൻകാൽ ഇടുക്കി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. 11:30 ആയപ്പോൾ തുടങ്ങിയ പരിപാടി ഇന്ന് തീർന്നപ്പം 7 മണിയോടെ ആയി കേട്ടോ. അത് ഒരു ദിവസത്തെ നമ്മുടെ മെനക്കേടാണ് കേട്ടോ ഈ പരിപാടി. കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതിന് രുചി കൂടുമെന്നല്ലേ, അതുപോലെ സൂപ്പറായിരുന്നു കേട്ടോ ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. പോത്തിൻ്റെ മൂപ്പനുസരിച്ച് ചിലപ്പോൾ 4 മണിക്കൂർ കൊണ്ട് വെന്തെടുക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ 6 മണിക്കൂറാവും. അതുകൊണ്ട് തന്നെയും നമ്മൾ പുറത്ത് അടുപ്പ് സെറ്റ് ചെയ്യാൻ കാരണം അതാണ് കേട്ടോ. അത്രയും നേരം നമുക്ക് അടുപ്പ് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പുറത്താണ് ഇത് കുക്ക് ചെയ്തത്. അപ്പോൾ നമ്മൾ ഓരോന്നും എടുത്ത് പെറുക്കിയാണ് കേട്ടോ വൃത്തിയാക്കിയത്. വൃത്തിയാക്കാനൊക്കെ നല്ല പാടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു സ്പെഷ്യൽ മസാലക്കൂട്ട് വേണം കേട്ടോ. മസാലക്കൂട്ടെന്ന് വെച്ചാൽ നമ്മുടെ മെയിനായിട്ട് വേണ്ടത് പച്ച കുരുമുളകാണ്. പിന്നെ കുറച്ച് ഇഞ്ചി, കുഞ്ഞുള്ളി, കറിവേപ്പില, വെളുത്തുള്ളി. വെളുത്തുള്ളി ഇതിൻ്റെ കൂട്ടത്തിൽ കാണിക്കാൻ മറന്നതാണ്, ഞാൻ എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുകയാണ് വേണ്ടത്. ഇത് ഉണ്ടാക്കുന്നതിനിടയ്ക്ക് എനിക്കൊരു വലിയൊരു അബദ്ധം പറ്റി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അടുപ്പിൽ തീ കത്തിച്ചിട്ട് നമ്മൾ സാധനം എണ്ണയൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് എന്തെങ്കിലും സാധനം ഇടുമ്പോൾ പെട്ടെന്ന് തീ കയറി എണ്ണയ്ക്കകത്ത് പിടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ എൻ്റെ എണ്ണയ്ക്കകത്ത് തീ കയറി പിടിച്ചു കേട്ടോ. എൻ്റെ അരപ്പിനൊന്നും പറ്റിയില്ല. നമ്മൾ അരച്ച് വെച്ച ആ കൂട്ടിനോ കരിവൊന്നും സംഭവിച്ചില്ല. എന്നാലും എണ്ണയെല്ലാം നമ്മുടെ തീ കയറി കുടിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് കടുകിട്ടു. അതിനുശേഷം കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ ആ കൂട്ടങ്ങിടുകയും അതിലോട്ട് പെട്ടെന്ന് തീ കയറി പിടിക്കുകയും കൂടിയായിരുന്നു കേട്ടോ. ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ പാത്രം അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു കേട്ടോ. അങ്ങനെയാണ് തീ കെട്ടത്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് കുറച്ച് സവോള ഇടുകയാണ്. അരപ്പ് കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, എണ്ണ കുടിച്ചു എന്നുള്ളതേ ഉള്ളൂ, അരപ്പിനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇതിലോട്ട് കുറച്ച് സവോള ഇട്ടു. അതിന് സവോളയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാൻ പോവുകയാണ്.
അത് ഒരുവിധം ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും.
അതിലേക്ക് നമുക്ക് ആവശ്യമായ കുറച്ച് പൊടികൾ ചേർക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് മീറ്റ് മസാലയും മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് ഇളക്കാൻ പോവുകയാണ്. ഇതിലേക്ക് ആവശ്യമായ മറ്റ് പൊടികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ മുളക് പൊടി, മല്ലിപ്പൊടി, നമ്മുടെ മീറ്റ് മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം അതിൻ്റെ പച്ചമണം മാറുന്നോടം വരെ ഇളക്കി അതിൻ്റെ കളറിനൊരു ചെറിയ ചേഞ്ച് വരുന്നോടം വരെ നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് മൂത്ത് വന്ന ഈ കൂട്ടിലേക്ക് നമ്മുടെ പോത്തും കാലും കൂടെ നമ്മൾ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുക്കാനൊക്കെ നല്ല പാടാണ് കേട്ടോ. കാരണം ഇത്രയും മുഴുത്ത കഷ്ണങ്ങളായതുകൊണ്ട് ഒന്ന് എല്ലായിടത്തും ഒന്ന് അരപ്പ് പറ്റിക്കണമെങ്കിൽ നല്ല പാടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ടിട്ട് കൊടുക്കാം.
ഒരുവിധമൊക്കെ ഒന്ന് ഇളക്കി ഞാൻ അരപ്പെല്ലായിടത്തുമൊക്കെ ഒന്ന് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേകാനുള്ള വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് മൂടി വയ്ക്കാം. വലിയ തീയിൽ ആളിച്ച് വേവിക്കുന്നേക്കാളും ചെറിയ തീ കിടന്ന് വേകുന്നതാണ് ഇതിന് ടേസ്റ്റ് കൂടുതലെന്നാണ് കേട്ടോ പറയുന്നത്. ഒരു കുറച്ച് ഉപ്പും കൂടെ ഞാൻ തൂളി കൊടുത്തു. അതിനുശേഷം ഇത് മൂടി വെച്ചിനി വേവിക്കാൻ തുടങ്ങാം. ഏകദേശം അര മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്യുവാണ് കേട്ടോ. വെള്ളം പറ്റിയോ എന്നൊക്കെയുള്ള ഡൗട്ടും കൊണ്ടാണ്. അപ്പോൾ വെള്ളമൊക്കെ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിത് മൂടി വെച്ചു. കുറച്ച് നേരം കഴിഞ്ഞ് ഒന്നുകൂടി ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇളക്കാനൊന്നും പറ്റത്തില്ല, വെറുതെ തോണ്ടിക്കൊണ്ട് ഇരിപ്പേ നടക്കുകയുള്ളൂ. കാരണം ഭയങ്കര പാടാണ്. പൊക്കിയെടുക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മുടെ മേത്തോട്ട് ഈ ഗ്രേവിയൊക്കെ തെറിച്ചെന്നിരിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ വേണം ഇത് നമുക്ക് ഉണ്ടാക്കാനായിട്ട്. ഇതിൻ്റെ ഗ്രേവി ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ കോരി ഒഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതിൻ്റെ എസൻസൊക്കെ നന്നായിട്ട് പിടിച്ച് വരുള്ളൂ. അങ്ങനെ ഏകദേശം എന്താ ഒരു 1.5-2 മണിക്കൂറൊക്കെ ആയപ്പോഴത്തേനും ഇതിനകത്ത് വെള്ളം പറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു തേങ്ങ കുറച്ച് വറുത്തരയ്ക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പെരുംജീരകം, ചെറിയ ജീരകം, ചുമന്നുള്ളി, കറിവേപ്പില, പിന്നെ ഒരു അരമുറി തേങ്ങായും കൂടി എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനം കൂടെ വറുത്തരച്ച് അരപ്പ് നമുക്ക് വേണം. ഏകദേശം നമുക്കിനി നമ്മുടെ അരപ്പൊഴിക്കാൻ പാകത്തിന് നമ്മുടെ പോത്തുങ്കാലായിട്ടുണ്ട്. വെള്ളമൊക്കെ പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ നമുക്ക് അരപ്പിനി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പിൽ കിടന്നാണ് ഇനി ബാക്കിയുള്ള വേവ് വേകേണ്ടത്. അങ്ങനെ ആ സമയം ഒരു 6 മണിയോളം ആയിട്ടോ ഇത് ഇത്രയും ആയി കിട്ടിയപ്പോഴേക്കും. ഇപ്പം നമ്മുടെ പോത്തുങ്കാലൊക്കെ നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം നന്നായിട്ട് പറ്റിച്ചിട്ട് കുറുക്കിയെടുക്കണം. വെള്ളത്തോട് കൂടിയല്ല ഇത് ഇരിക്കേണ്ടത്. ഗ്രേവി കുറഞ്ഞ് കുറുകിയിരിക്കുന്ന പരുവത്തിലാണ് നമ്മളിത് വാങ്ങുന്നത്. അപ്പം നമ്മുടെ ലാസ്റ്റത്തെ സ്റ്റേജിലോട്ടായിട്ടുണ്ട് കേട്ടോ. ഏകദേശം നന്നായിട്ട് തന്നെയും ചാറൊക്കെ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് പൊറോട്ടയുടെ കൂട്ടത്തിലോ ചപ്പാത്തിയുടെ കൂട്ടത്തിലോ കപ്പയുടെ കൂട്ടത്തിലോ ഒക്കെ ഇത് കഴിക്കാം.
സമയം 7 മണിയാകാറായതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് നമ്മുടെ ക്യാമറയ്ക്ക് ഇരുട്ട് വന്നത്. ഇനി നമുക്കുള്ളൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തെ മജ്ജ കുത്തി കുത്തി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പെരയ്ക്കകത്ത് കൊണ്ടുപോയിട്ട് നമ്മുടെ ചപ്പാത്തി പരത്തുന്ന സാധനമാണ് കേട്ടോ ഇത്. അതിൽ ഞാനിട്ട് കൊട്ടിയതാണ്. ഞാൻ കൊട്ടിയിട്ട് വരാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ഹസ്ബൻഡിനോട് പറഞ്ഞു കൊട്ടിത്തരാൻ. അങ്ങനെ ഹസ്ബൻഡ് വന്നത് ആ കൊട്ടിയെടുക്കണതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.